ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഞണ്ട് കറി ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഒരു പാത്രമെടുത്ത് അതിലേക്ക് അല്പം ഓയിലൊഴിച്ച് ചെറുതായി അരിഞ്ഞ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഉള്ളി നന്നായി വഴന്ന ശേഷം അതിലേക്ക് പച്ചമുളക്, തക്കാളി എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റുക. തക്കാളി വഴന്ന ശേഷം മല്ലിപ്പൊടി ചേർക്കുക. മല്ലിപ്പൊടി ചേർത്ത് നല്ലപോലെ പച്ചമണം മാറുന്നവരെ വഴറ്റുക. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറിയ ശേഷം ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ വഴറ്റുക. പൊടികളുടെ പച്ചമണം മാറിയ ശേഷം കഴുകി വൃത്തിയാക്കിയ ഞണ്ടുകൾ ചേർക്കുക. ഞണ്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. അല്പം വെള്ളമൊഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില ചേർക്കുക. ഞണ്ട് കറി ഇവിടെ റെഡിയായിരിക്കുന്നു. Thank you for watching.